അല്ലെങ്കിൽ പെണ്ണിനെ വിശ്വസിക്കരുത്. ഇപ്പോഴും ഞാൻ പറയാം, പെണ്ണൊരു വാക്ക് പറഞ്ഞാൽ പിന്നെ അത് വിശ്വസിക്കരുത്, അവള് ഏറ്റു പറയൂല. ഇനി എന്റെ അമ്മയ്ക്ക് എവിടെ പോകാൻ ആഗ്രഹം?
പറയോ?
In Goa.
ഗോവയോ? നീ എല്ലാ അക്കൗണ്ടും ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നോ? പോടാ. അടാ എന്ത് രസമല്ലേ. ഞാൻ ഹലോ മച്ചാ, അപ്പൊ ഇന്ന് നമ്മളുള്ളത് കർണാടകയിലാണ്. അപ്പം അടിപൊളി. എൻ്റെ അമ്മ ഒത്തിരി നാളായിട്ട് പറയുന്നതാണ് ഇങ്ങനെ മൂകാംബിക വരണം, അതുപോലെ തന്നെ ഇവിടൊക്കെ വരണമെന്ന് പറയുന്നുണ്ട് അല്ലേ? അപ്പൊ ഈ പ്രാവശ്യം നമ്മൾ അഞ്ജുവിനെയും കൊണ്ടുവന്നുണ്ട്. അപ്പൊ അഞ്ജു ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞാച്ചനുണ്ട്. എൻ്റെ കുഞ്ഞിലെ എൻ്റെ അസിസ്റ്റന്റ് ആയിരുന്നു, ഇപ്പോഴെൻ്റെ നമ്മുടെ അനിയച്ചാര കേട്ടോ. അപ്പം നേരെ ഇവിടെ വരുന്നു. അമ്മ ഹാപ്പിയാണോ?
Happy.
എടി നീ ഹാപ്പിയാണോ?
This is my dream place and I'm extremely happy.
ആ ആ പക്ഷെ ഇവൻ നേരത്തെ വന്നിട്ടുണ്ടല്ലേ? ഞാൻ ആദ്യമായിട്ടാണ് വന്നേക്കുന്നത്. നീ ഇവിടെ വന്നിട്ടില്ലല്ലേ?
ഇവിടെ വന്നിട്ടില്ല.
ഇവിടെ വന്നിട്ടില്ല. മൂവാ മൂകാംബിക നമ്മൾ പോയായിരുന്നു, അതിന്റെ വിഷലും കാര്യങ്ങളും വരും. അപ്പൊ നമ്മൾ ഇതൊന്ന് ജസ്റ്റ് കണ്ടു നോക്കാം. നോക്ക് എന്ത് ഹൈറ്റാ നോക്ക്. അപ്പൊ ഇനി ഇവിടെ നമ്മൾ ക്യൂ നിൽക്കണം. എന്താ അവിടെ പൈസ അടയ്ക്കണം, അതിനുള്ള ക്യൂ ഇത് നല്ലി.
അവിടെ പൈസ അടയ്ക്കും.
അപ്പൊ ഇവിടെ നമ്മൾ ക്യൂവും കാര്യങ്ങളൊക്കെ നിൽക്കണം കേട്ടോ. അപ്പൊ ഇടയ്ക്കൊക്കെ ഇതുപോലെ ഫാമിലീസായിട്ടും ഫ്രണ്ട്സുമായിട്ടും ഭക്തിമാർഗത്തിലേക്ക് പോവുക. ഓക്കെ, ഇവിടെ ക്യൂ നിൽക്കുന്നത് വ്യൂ പോയിന്റിനുള്ള ക്യൂ ആണ് കേട്ടോ. ഇരുപത് രൂപ എന്നാണ് കേട്ടത്. പിന്നെ മഴ പെയ്തു തുടങ്ങി. അപ്പം കർണാടകയും കേരളവും തമ്മിൽ ചെറിയൊരു ബന്ധമുണ്ടല്ലോ, അതുകൊണ്ട് കുറച്ച് ഞാനിങ്ങനെ എടുത്ത്. അണ്ണൻ അറിഞ്ഞ സീനാ. എത്ര രൂപ ടിക്കറ്റിന് അറിയോ? ഇവിടെ ടിക്കറ്റ് ഇവിടെ ക്യാഷ് ഉണ്ടെങ്കിൽ അപ്പുറത്ത് ഗൂഗിൾ പേ ആണെന്ന്.
ഇരുപത് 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 ആണോ?
നമ്മൾ കോടീശ്വരാണ്, അതുകൊണ്ട് നമ്മുടെ പൈസ ഇഷ്ടം പോലെ ഉണ്ട്.
ഇരുപതാണ്.
നമ്മളെ നമ്മുടെ ഇഷ്ടം പോലെ പൈസ ഉണ്ട്.
അതാണ് പ്രശ്നമില്ല.
ഇത് കാണിക്കണ്ട.
ആ, ഈ ചേച്ചി ഇവിടെ കണ്ടിട്ടുണ്ടല്ലോ.
ഏ ഈ ചേച്ചിയോ? ഈ ചേച്ചി ഇങ്ങനെ വരും നമ്മളോട് വീഡിയോ ഒക്കെ ചെയ്യാൻ, ഇടയ്ക്ക് വരും.
ആ ആ ഇടയ്ക്ക് കയറി നിൽക്കുവല്ലേ?
പാർട്ട്ണർ പാർട്ട്ണർ പുഷ്പ നാൽപ്പത് ശതമാനം,
ആ ആ ആ
അറുപത്, ബാക്കി അറുപത്.
ബാക്കി അറുപത് ഞാൻ തന്നെ.
ആ
എന്റെ ഫുഡിന് ഭയങ്കര കോസ്റ്റ്ലിയാ. ആ ആ രാജഗോപുര ലിഫ്റ്റ് എൻട്രൻസ് വലിയവർക്ക് ഇരുപതും അതുപോലെ തന്നെ പിള്ളേർക്ക് പത്ത് രൂപ കേട്ടോ.
രാജഗോപുര ലിഫ്റ്റ് എൻട്രൻസ്.
ചാറ്
പൈസ ഇവിടെ ഇരിക്കുമല്ലേ, പൈസ കൊടുക്കണ്ടേ? അപ്പൊ നാല് വരും, മൂന്ന് വരും.
ചോറ്.
ഭാഗ്യം ചോറാവാത്തത്.
ഇരുപത് രൂപ കേട്ടോ.
അതെ, അപ്പൊ ആവും.
ഇവരെ പിടിച്ചിടിച്ചേ.
നാപ്പതല്ലേ, എൺപത് രൂപ, ബാക്കി നാനൂറ്റി ഇരുപത് രൂപ. അപ്പൊ നമ്മൾ ടിക്കറ്റ് എടുത്തിരിക്കുന്നു. ഇനി നമ്മൾ നേരെ മണ്ടയ്ക്കോട്ട് പോകാൻ പോവാണ്. ഓക്കെ, നമ്മൾ ലിഫ്റ്റിലേക്ക് കയറാൻ പോവാട്ടോ. ഇപ്പോൾ ഇവിടെ ഓപ്പൺ ആവും. വ്യൂ എന്താന്ന് എനിക്കറിയില്ല. നന്നായി. ഇരുപത് രൂപ പോയി, ഇരുപത് രൂപ പോയി, ഇരുപത് രൂപ പോയി, ഇരുപത് രൂപ പോയി, ഇരുപത് രൂപ പോയി. പക്ഷേ ഇവിടെ നിന്നുള്ള വ്യൂ, അമ്മച്ചി ഒന്ന് മാറുമോ? ഇവിടെ നിന്നുള്ള വ്യൂ അന്യായമാണ് കേട്ടോ.
കണ്ടില്ലേ നമുക്ക് ഇവിടെ നിന്നുള്ള വ്യൂ നോക്കിക്കോ, അന്യായ വ്യൂ. പക്ഷേ ഇതിന്റെ ഇടയിൽ കൂടി കാണേണ്ടി വരും, അത്രേ ഉള്ളൂ. പക്ഷെ മൊബൈലിലൊക്കെ വീഡിയോ എടുക്കാനാണെങ്കിൽ നമുക്ക് അന്യായ വ്യൂ കണ്ടില്ലേ, കടലിന്റെയൊക്കെ നടുക്ക്, നടുക്കല്ല, കടലിന്റെ തീരത്തോടനുസരിച്ച് ഈ ഒരു വ്യൂ സൂപ്പർ. ഇവിടെ മലയാളീസും ഉണ്ട് കേട്ടോ. പിന്നെ വേറെ വ്യൂ എന്ന് വെച്ചാൽ ഇങ്ങോട്ട് വരാൻ ഒരു വ്യൂ ഉണ്ട് കേട്ടോ, സിമ്പിൾ വ്യൂ. അത് കടലും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ വ്യൂ. മറ വാവ്, ഇത് കടലൊക്കെ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ പരിപാടി. ആ തിരമാലയൊക്കെ അടിച്ച് കയറുന്ന കണ്ട് അടിപൊളിയല്ലേ? നോക്ക്
കടലിന്റെ നടുക്കാ ഇത്.
നോക്ക്, അടാ എന്ത് രസമല്ലേ. ഞാൻ ഞാൻ ആ ഇതിന്റെ ഇടയിൽ എവിടെ ഞാൻ ഇതിന്റെ ഇടയിൽ ഇത് എടാ ഇവിടെ നിന്ന് ഇങ്ങനെ പോയിട്ടൊരു വീഡിയോ എടുക്കണം.
ഈഗിൾ അതിന്റെ ഇടയിൽ.
നൈസല്ലേ അവിടെ നിന്നിട്ട് നോക്ക്. വാ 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 വാ, നല്ല രസമുണ്ട്.
കടലിന്റെ ഭംഗി എന്നൊക്കെ പറഞ്ഞാ ഇതാണ്.
നോക്ക് കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗി.
ഇവരിങ്ങോട്ട് ചോദിച്ചു വന്നേട്ടോ, ഒരു ഫോട്ടോ എടുത്തു വരുമോന്ന് ചോദിച്ചിട്ട്. അപ്പൂപ്പനും അമ്മൂമ്മയും ഒക്കെ. ഇതാണ് മക്കളെ സ്നേഹം. എത്ര പ്രായമായാലും.
ലൈറ്റ് ഇല്ല കേട്ടോ ഇവർക്ക്.
ലൈറ്റ് വേണോ?
അങ്ങനെ നമ്മള് നേരെ ഇനി ഇവിടേക്ക് കയറുകയാണ്. വേണ്ടല്ലേ ഈ ഒരു വ്യൂ കണ്ടില്ലേ, ഇവിടെ നൈസ് അല്ലേ നോക്ക്. ഇവിടെ ഇനിയും പണി നടക്കാനുണ്ട് കേട്ടോ, ഇനി സംഭവം പണിയിലൊക്കെയാണ്. അതുപോലെ ഇവിടെ വന്ന് റെസ്റ്റ് എടുക്കാം. നമുക്ക് ക്ഷീണതയുള്ള അമ്മമാരായാലും അതുപോലെ വയ്യാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇവിടെ വന്ന് റെസ്റ്റ് എടുക്കാം. ഇനി അപ്പൊ നമുക്ക് ഫസ്റ്റ് ഇങ്ങോട്ടാണ് പോകേണ്ടത്, ടെമ്പിൾ. ആ ഒരു അമ്പലത്തിലേക്ക് നമ്മൾ പോവുകയാണ് കേട്ടോ. അവിടെ പോയി തൊഴുതിട്ട് തിരിച്ചിറങ്ങി അങ്ങോട്ട് പോകണം. അതെങ്ങനെയാണെന്ന് അറിയത്തില്ല, പോവാം. ഇതിനകത്തൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, അപ്പൊ നമ്മള് നോക്കാം. ഇതിനകത്ത് കേറുമ്പം തന്നെ ഭയങ്കര തണുപ്പാണ്, നമുക്കത് ഫീൽ ചെയ്യും. പക്ഷെ ഇവള് പറഞ്ഞത് അത് ഈ കല്ലിന്റെയാണ്, പക്ഷെ കല്ലിന്റെ അല്ല. നീ പറഞ്ഞു അത് എ സിയുടെ ആയിരുന്നു.
തെളിവുണ്ടോ? തെളിവ് തെളിവുണ്ടോ?
തെളിവോ? അതാ, അല്ലെങ്കിൽ പെണ്ണിനെ വിശ്വസിക്കരുത്. ഇപ്പോഴും ഞാൻ പറയാം, പെണ്ണൊരു വാക്ക് പറഞ്ഞാൽ പിന്നെ അത് വിശ്വസിക്കരുത്, അവള് ഏറ്റു പറയൂല. പറയോ?
ആണല്ലേ?
തിരുത്തുവോ?
ആണല്ലേ?
അതെ അതെ, നല്ല രസമുണ്ടല്ലേ.
ആണല്ലേ? യെസ്.
പക്ഷെ ഇവളങ്ങനെ കള്ളമൊന്നും പറയത്തില്ല കേട്ടോ.
ആവശ്യം വന്നാൽ ഞാൻ പറയാറുണ്ട്, ആവശ്യത്തിന് പറയാറുണ്ട്.
ഏ ആണല്ലേ, അതാ കേട്ടോ തെളിവ് തന്നിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇത് സ്വർണത്തിന്റെ ഇതാണ് കേട്ടോ, രഥമാണ് കേട്ടോ. കണ്ടോ, വാവ്, ഫുള്ള് സ്വർണം. എന്റെ അമ്മോ, സ്വർണത്തിന്റെ രഥം.
എടുത്തേ.
അതുപോലെ ഇവിടെ ഇരിക്കുന്ന പാർവതി ദേവി ഇതാണ് കേട്ടോ, സ്വർണത്തിന്റെ വിഗ്രഹമാണ്. അതുപോലെ ദേവിയുടെ താലിമാല കണ്ടില്ലേ, നല്ല രസമുണ്ട് കേട്ടോ.
താലിമാല ഇട്ട് കൊടുത്തിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
ആണല്ലേ? അതേ കണ്ടില്ലേ താലിമാല കണ്ടില്ലേ ദേവിയുടെ, തമിഴ് താലിയാണ് കേട്ടോ.
തമിഴ് താലി.
അമ്മേ, ഇനി എന്റെ അമ്മയ്ക്ക് എവിടെ പോകാൻ ആഗ്രഹം?
ഗോവ.
ഗോവയോ? നമ്മള് ഗോവയിൽ പോയി പൊളിക്കും. അപ്പൊ ഇനി നമ്മള് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഇങ്ങോട്ട് കാറും പോകും കേട്ടോ, അതുകൊണ്ട് സീനില്ല, നടക്കേണ്ട ആവശ്യം വരുന്നില്ല. കുറച്ച് ദൂരം കാറൊക്കെ പോകും. അമ്മ സൈഡ് നോക്കി, സൈഡ് സൈഡ് നോക്കി. നമുക്ക് ഇതൊക്കെ എന്ത് രസമാണെന്നറിയാമോ വന്ന് കാണാൻ. നിങ്ങൾ മസ്റ്റായിട്ടും കാണണം. പിന്നെ നമ്മുടെ കാറ് ഇവിടം വരെ വരും കേട്ടോ. ഇവിടുന്ന് വന്ന് നമുക്ക് ഇവിടുന്ന് നടന്ന് കയറണം. ഓം നമ ശിവായ. അപ്പൊ നമ്മള് ഇവിടേക്ക് കയറാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മള് അമ്പലത്തിന്റെ അവിടെ ഇങ്ങനെ എത്തിയിട്ടുണ്ട്. ഇനി ഒരു ചെറിയ ഗുഹയാണോ ഇത്? ഏതുവഴിയാ കയറണ്ടേ? ഇത് ഇതെല്ലാം അടച്ചിട്ടേക്ക് വന്നത് കേട്ടോ. ടിക്കറ്റ് എടുത്തിട്ട് വേണം ഇവിടെ കയറാൻ. ഹായ്, എന്താ പേര്? ഗോകുലോ? അടിപൊളി. എത്രലാ പഠിക്കുന്നത്? ആറിലോ? എനിക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് തരായിരുന്നു, കാറിനകത്തായി പോയി. നീ എല്ലാ അക്കൗണ്ടും ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നോ? പോടാ. ഷേ, മൊബൈൽ ഉണ്ടായിരുന്നു. അതല്ലേ? എവിടെ നാട്ടിലെവിടെ ഏട്ടാ? കൊല്ലത്താണോ? ഓ, അപ്പം നോക്കട്ടെ, ഞാൻ പറ്റുവാണെങ്കിൽ കൊല്ലത്ത് വരാം. ഇല്ലെങ്കിൽ താഴെ വെച്ച് കാണുവാണെങ്കിൽ നമുക്കൊരു ചലഞ്ച് നടത്താം. ഓക്കെ, എല്ലാ അക്കൗണ്ടും ഫോളോ ചെയ്യുന്നുണ്ടോ? ഉറപ്പാണോ? ഞങ്ങൾക്ക് അങ്ങനെയാണ് താഴെ വെച്ച് നോക്കാം. അപ്പൊ നമ്മള് ടിക്കറ്റ് എടുത്തു. ഇതൊരു കേവാണ്, നമുക്കപ്പോ അങ്ങോട്ട് പോവാം. അപ്പൊ ഇതിനകത്തേക്ക് കേറുമ്പോ ഇങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. ഇത് കംസനല്ല, അല്ല ഇത് മറ്റേ ഇവിടെ പുള്ളിയല്ലേ, മറ്റേ രാവണൻ ആണോ? ആണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല കേട്ടോ. കണ്ടിട്ടെല്ലാം ഒരു ലുക്കുണ്ട്.
അതൊരു സ്റ്റോറിയാണ്.
ആ ഇതൊരു സ്റ്റോറിയാണ്. ശിവഭഗവാനെ പൂജിക്കുന്ന ഒരമ്മ, അവിടെ ഒരു സ്ത്രീ, ഭടന്മാര്.
ഞാൻ പറഞ്ഞുതരാം.
ആ
നമ്മുടെ ഭക്തയെ ഭക്ത ശിവനെ എപ്പോഴും പൂജിക്കുന്നത്.
ആ ഇതന്നല്ലേ ഞാനും പറഞ്ഞേ.
ആ അപ്പം ഈ രാക്ഷസൻ വന്ന് അമ്മേനെ പിടിക്കുന്നു.
ഇത് അമ്മ പിടിക്കുവാണോ?
അതാ ആ അമ്മയാണിത്.
ആ അവിടെ ശിവഭഗവാൻ നോക്കി നിപ്പുണ്ട്. കണ്ടോ, ഇവരൊക്കെ പേടിച്ച് നിപ്പുണ്ട്. ഓക്കെ, അവിടെ ശിവഭഗവാൻ ഇതൊക്കെ കണ്ടോണ്ട് നിപ്പുണ്ട്. അടുത്തടുത്തേക്ക് പോകുമ്പോഴത്തേക്ക് ഇവിടെ ആരാ തപസ് ചെയ്യുന്നത്?
ഇവിടെ തപസ്സിരിക്കുന്നു. ആരാ?
ആരത്? ഇതാ പുള്ളി തന്നെയാന്ന് തോന്നുന്നു.
അല്ല, ദേവഗണമാണ്.
ഫേസ് കട്ട്. ആ ഇവിടെ എടാ പൊക്കോണ്ട് എന്റെ ഒരു സ്റ്റോറി.
ഇതാ ഇത്
ഇതൊക്കെ ഓരോ രൂപങ്ങൾ ഉണ്ടാക്കി വെച്ചേക്കാ കേട്ടോ.
രാക്ഷസൻ.
ഇതാണ് ഞാൻ പറഞ്ഞ ആള്, രാവണൻ, പത്ത് തല രാവണൻ.
വരം ചോദിക്കുന്ന കേട്ടോ, ഇതൊക്കെ വരം ചോദിക്കുന്നതിന്റെ കഥയൊക്കെ. ആ ഭദ്രകാളി. ഇതെന്താണ്? ഇതെന്ത് ഗംഗാജലമോ എന്തോന്ന് കൊടുക്കുന്നത് എന്താന്ന് മനസ്സിലായിട്ടില്ല കേട്ടോ, അറിയാവുന്നവരുണ്ടേ പറഞ്ഞേക്ക്. അതുപോലെ ഇത് കല്യാണം കഴിഞ്ഞാന്ന് തോന്നുന്നു, വിളിച്ചിറക്കിക്കൊണ്ട് വന്ന സീനാ. ഓക്കെ, രാവണൻ തപസ് ചെയ്തിട്ട് ഇത് മേടിക്കുന്നത്. ആ പിന്നെ രാവണനാ വന്നു പത്ത് തള നമ്മ ഹീറോ. അഴുത്ത് അറുത്തോ? ആ കഴുത്തറക്കുന്നത്, കഴുത്തറക്കുന്നത് കേട്ടോ. ഏ ഗണപതി ഭഗവാൻ, ഗണപതി ഭഗവാൻ. ഇവിടെ വാമനനാണോ? ആരാ അത്? ശിവലിംഗം. ഓ ഇത് പ്രഹ്ലാദനാണിത്. ഏ ആണോ? ഏ പ്രഹ്ലാദന്റെ കഥയാണോ? ഏ ആണോ? ആ ഇത് ആ യാ ഇതൊക്കെ അവതാരങ്ങളാണ് കേട്ടോ. മഹാവിഷ്ണുവിന്റെ ശിവന്റെയൊക്കെ ശിവന്റെയൊക്കെ അവതാരങ്ങളാണെന്ന് തോന്നുന്നു ഇതൊക്കെ. ഇവിടെ അതുപോലെ ഈ രഥമൊക്കെ കണ്ടില്ലേ, നൈസ് അല്ലേ? അതുപോലെ ഇവിടെ കാണുന്ന ഒരു രഥമാണ് കേട്ടോ. അത് ഒറിജിനൽ കേട്ടോ. അങ്ങോട്ട് നമുക്ക് അടുത്ത് പോവാം. ഇത് ഒറിജിനൽ രഥമാണ് കേട്ടോ. ഇതല്ല ഈശ്വര കണ്ണടയാണ്. എന്താ എഴുതിയേക്കുന്നത്?